ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ടെന്നീസ് എൽബോ എന്ന് പറയുന്ന ആ ഒരു പ്രശ്നത്തെക്കുറിച്ചാണ്. ടെന്നീസ് എൽബോ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ മുട്ടിൻ്റെ ഈ ഭാഗത്തുള്ള ഈ ഒരു ബോണിന് അനുഭവപ്പെടുന്ന വേദനയാണ് ടെന്നീസ് എൽബോ എന്ന് അറിയപ്പെടുന്നത്. ഇത് സാധാരണഗതിയിൽ ആ പേര് വരാനുള്ള കാരണം നമ്മളുടെ ഷട്ടിൽ കളിക്കുന്ന അല്ലെങ്കിൽ ടെന്നീസ് കളിക്കുന്ന ആളുകൾക്ക് ആണ് കൂടുതലായിട്ട് ഈ പെയിൻ വരുന്നത് എന്നതുകൊണ്ടാണ് ആ ഒരു പേരിൽ അത് അറിയപ്പെടുന്നത്. പക്ഷെ പൊതുവെ നമുക്ക് ധാരാളക്കണക്കിന് ആളുകൾക്ക് ഈ പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്ന, മൗസ് ധാരാളമായി ഉപയോഗിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഒത്തിരി ധാരാളമായിട്ട് ഓഫീസിലെ എഴുത്തുകുത്തുകൾ നടത്തുന്ന ആളുകൾക്ക്, ഇങ്ങനെയുള്ളവർക്കെല്ലാം ഈ ബുദ്ധിമുട്ട് പൊതുവെ നമുക്ക് കാണാൻ കഴിയും. ഈ ടെന്നീസ് എൽബോ വരുന്നതിൻ്റെ കാരണം എന്താണ്? BCTയുടെ ഒരു പഠനമനുസരിച്ച് ടെന്നീസ് എൽബോയുടെ കാരണം നമ്മളുടെ കയ്യിലേക്ക് പൊതുവെ കണക്ഷൻ നെർവ് കടന്നു വരുന്നത് നമ്മുടെ C7 T1-ൻ്റെ ആ ഭാഗത്തു നിന്നാണ്. C7ഉം T1-ൻ്റെയും ഇടയിലൂടെയാണ് നമ്മുടെ കയ്യിലേക്കുള്ള നെർവ് കടന്നു പോകുന്നത്. അപ്പോൾ ആ ഭാഗത്തുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ്, അതായത് ആ ഭാഗത്തെ എല്ലുകളുടെ സ്ഥാനം വ്യത്യാസം വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ടെന്നീസ് എൽബോ പൊതുവെ ഉണ്ടാകുന്നത്. ഉദാഹരണത്തിന് നമുക്ക് വലത് കൈയുടെ മുട്ടിൻ്റെ ഭാഗത്താണ് ടെന്നീസ് എൽബോയുടെ പെയിൻ അനുഭവപ്പെടുന്നതെങ്കിൽ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ ചെറുതായി ഒന്ന് നെക്കി നോക്കിയാൽ, നമ്മുടെ ഈ C7 T1-ൻ്റെ ഭാഗത്തൊന്ന് നെക്കി നോക്കിയാൽ നമുക്ക് നല്ല വേദന അനുഭവപ്പെടുന്ന നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അവിടുത്തെ കണക്ഷൻ്റെ പ്രോബ്ലം കൊണ്ടാണ് നമുക്ക് ഈ ടെന്നീസ് എൽബോ വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഉണ്ടെങ്കിൽ BCTയുടെ tips അനുസരിച്ച് നമുക്ക് തന്നെ അത് പരിഹരിക്കാൻ കഴിയും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നമ്മളുടെ കൈ ഉയർത്തിയിട്ട് നമ്മൾ തന്നെ നമ്മളുടെ ഈ ഓപ്പോസിറ്റ് സൈഡിലുള്ള സ്പൈനിൽ, ഈ C7 T1-ൻ്റെ ഭാഗം വരുന്ന സ്പൈനിൽ